അയോധ്യയിലെ രാജാവായിരുന്നു ദശരഥൻ. അദ്ദേഹം സത്യം മാത്രം പറയുന്നവനും പരാക്രമശാലിയും മൂന്ന് ലോകങ്ങളിലും പ്രസിദ്ധനുമായിരുന്നു. എന്നാൽ ദശരഥ മഹാരാജാവിന് വളരെ കാലം കഴിഞ്ഞിട്ടും പുത്രന്മാർ ഉണ്ടായില്ല. അദ്ദേഹം സൂര്യവംശജനായിരുന്നു. അവരുടെ ഗുരുവാണ് വശിഷ്ഠ മഹർഷി. പുത്രന്മാർ ഇല്ലാത്ത ദുഃഖം താങ്ങാനാകാതെ ഒരു ദിവസം ദശരഥ മഹാരാജാവ് ഗുരുവായ വശിഷ്ഠ മഹർഷിയെ കണ്ട് തന്റെ സങ്കടമുണർത്തിച്ചു. അല്ലയോ ഗുരുദേവ, പുത്രനുണ്ടാവാനായി ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? പുത്രനില്ലാത്ത എനിക്ക് രാജ്യവും സമ്പത്തും ദുഃഖകരമായിട്ടാണ് തോന്നുന്നത്. ഇതു കേട്ട വശിഷ്ഠ മഹർഷി രാജാവിനോടായി ഇങ്ങനെ പറഞ്ഞു: അല്ലയോ മഹാരാജൻ, അങ്ങയ്ക്ക് ലോകപാലന്മാരെ പോലെ സമർത്ഥരായ 4 പുത്രന്മാർ ഉണ്ടാകുന്നതാണ്. അങ്ങ് സ്വന്തം പുത്രിയായ ശാന്തയെ വിവാഹം കഴിച്ചുകൊടുത്ത് ഋഷ്യശൃംഗ മഹർഷിയെ കൂട്ടിക്കൊണ്ടുവന്ന് ഞങ്ങളോടൊന്നിച്ച് പുത്രകാമേഷ്ടിയാഗം നടത്തിയാലും. ഇതു കേട്ട രാജാവ് ഉടൻ തന്നെ അംഗരാജ്യത്ത് നിന്ന് ഋഷ്യശൃംഗ മഹർഷിയെ കൂട്ടിക്കൊണ്ടുവന്ന് യാഗത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തി ഉടൻ തന്നെ പുത്രകാമേഷ്ടി യാഗം ആരംഭിച്ചു. യാഗം നടക്കവേ മുനിശ്രേഷ്ഠന്മാർ ശ്രദ്ധയോടെ ഹവിസ് അഗ്നിയിൽ ഹോമിച്ചു. ആ ഹോമാഗ്നിയിൽ നിന്ന് സ്വർണ്ണ നിറത്തിൽ അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ടു. അഗ്നിദേവന്റെ കയ്യിൽ ദിവ്യമായ ഒരു സ്വർണ്ണപാത്രം, അതിൽ ദിവ്യമായ ഒരു പായസവും ഉണ്ടായിരുന്നു. ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു, ഈ പായസം അങ്ങ് സ്വീകരിക്കൂ. അങ്ങയ്ക്ക് പുത്രനുണ്ടാകാനായി ദേവന്മാർ നിർമ്മിച്ചതാണിത്. പരമാത്മാവായ ഭഗവാനെ തന്നെ അങ്ങയ്ക്ക് പുത്രനായി ലഭിക്കും. അങ്ങനെ ആ പായസം രാജാവിന്റെ കൈകളിൽ ഏൽപ്പിച്ച് അഗ്നിദേവൻ അന്തർധാനം ചെയ്തു. അഭീഷ്ടം സാധിച്ച ദശരഥൻ വളരെ സന്തോഷത്തോടെ വശിഷ്ഠ മഹർഷിയെയും ഋഷ്യശൃംഗ മഹർഷിയെയും നമസ്കരിച്ചു. അവരുടെ അനുവാദത്തോടെ പായസം രണ്ടായി പകുത്ത് ഒരു പകുതി കൗസല്യയ്ക്കും അടുത്ത പകുതി കൈകേയിക്കും കൊടുത്തു. പായസം തനിക്കും കഴിച്ചാൽ കൊള്ളാമെന്നാഗ്രഹിച്ച് ആ സമയത്ത് സുമിത്ര യാഗശാലയിലേക്ക് വന്നു. കൗസല്യയും കൈകേയിയും തങ്ങൾക്ക് കിട്ടിയ പങ്കിൽ നിന്നും പകുതി വീതം സുമിത്രയ്ക്ക് കൊടുത്തു. അങ്ങനെ പായസം കഴിച്ചതിനാൽ 3 ഭാര്യമാരും ഗർഭിണികളായി.
ക്രമേണ ദേഹകാന്തി വർദ്ധിച്ചു തുടങ്ങിയ അവർ ആ രാജഗൃഹത്തിൽ ദേവതകളെപ്പോലെ പ്രശോഭിച്ചു.